നൂറുകണക്കിന് യാത്രക്കാരുമായി പതിനായിരക്കണക്കിന് അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിന്റെ എഞ്ചിൻ നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ആരും തൊടാതെ തന്നെ തനിയെ ഓഫ് ആകുന്നത് സങ്കല്പിച്ചു നോക്കൂ. കേൾക്കുമ്പോൾ അവിശ്വസനീയമെന്ന് തോന്നാമെങ്കിലും ലണ്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ നിന്ന് ബംഗളൂരുവിലേക്ക് പുറപ്പെടാനിരുന്ന എയർ ഇന്ത്യയുടെ Boeing 787-8 Dreamliner വിമാനത്തിൽ സംഭവിച്ചത് ഇതാണ്. 241 പേരുടെ ജീവനെടുത്ത അഹമ്മദാബാദ് വിമാന അപകടത്തിന്റെ കരിനിഴൽ വിട്ടുമാറും മുൻപേ പുറത്തുവരുന്ന ഈ വാർത്ത നിരവധി ചോദ്യങ്ങൾ ഉയർത്തുന്നു. ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാൻ ശ്രമിക്കുകയാണ് വ്യോമയാന നിരീക്ഷകനായ ജേക്കബ് കെ ഫിലിപ്പ്. ഹീത്രോയിലെ ആ ഓഫാകൽ എങ്ങനെ? ജൂലൈ 1-ന് രാത്രി ലണ്ടനിൽ നിന്ന് ബംഗളൂരുവിലേക്ക് തിരിക്കാൻ റൺവേയിലേക്ക് നീങ്ങിയ VTANX എന്ന വിമാനത്തിലാണ് അസാധാരണമായ ആ സംഭവമുണ്ടായത്. ടേക്ക് ഓഫിന് തൊട്ടു മുമ്പ് എഞ്ചിനുകൾ പ്രവർത്തിപ്പിക്കാനായി ഇന്ധന സ്വിച്ചുകൾ ഓൺ ചെയ്ത പൈലറ്റ് കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ഇടത്തെ എഞ്ചിനിലെ സ്വിച്ച് ആരും തൊടാതെ തന്നെ തനിയെ ഓഫ് പൊസിഷനിലേക്ക് നിരങ്ങിയിറങ്ങുന്നു. 2 തവണ ഇത് ആവർത്തിച്ചു. മൂന്നാം തവണ അമർത്തി വെച്ചപ്പോഴാണ് സ്വിച്ച് ഉറച്ചു നിന്നത്. ഈ സാങ്കേതിക തകരാർ കണ്ടിട്ടും പൈലറ്റ് വിമാനം പറത്താൻ തീരുമാനിച്ചു. 8000 കിലോമീറ്റർ താണ്ടി വിമാനം സുരക്ഷിതമായി ലാൻഡ് ചെയ്ത ശേഷമാണ് ഈ വിവരം പുറം ലോകമറിയുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ 12-ന് അഹമ്മദാബാദിൽ Air India വിമാനം തകർന്നു വീഴാൻ കാരണം പൈലറ്റുമാർ അബദ്ധത്തിൽ ഇന്ധന സ്വിച്ച് ഓഫ് ചെയ്തു എന്നായിരുന്നു അന്വേഷണ ഏജൻസികളുടെ പ്രാഥമികമായ നിഗമനം. എന്നാൽ പുതിയ സംഭവത്തോടെ പൈലറ്റുമാരുടെ സംഘടനയായ സേഫ്റ്റി മാറ്റേഴ്സ് ഫൗണ്ടേഷൻ പുതിയൊരു വാദം ഉയർത്തുന്നു. പൈലറ്റുമാർ ഓഫ് ചെയ്യുന്നതല്ല, മറിച്ച് ഈ വിമാനങ്ങളിലെ സ്വിച്ചുകൾ തനിയെ ഓഫാകാൻ സാധ്യതയുണ്ട്. പൈലറ്റുമാരുടെ പിഴവല്ല, മറിച്ച് ബോയിങ് വിമാനങ്ങളുടെ ഡിസൈനിലെ പോരായ്മയാണ് അപകടങ്ങൾക്ക് കാരണമെന്ന് വരുത്തി തീർക്കാനുള്ള നീക്കമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. വ്യോമയാന നിരീക്ഷകനായ ജേക്കബ് കെ ഫിലിപ്പ് ഈ സംഭവത്തിലെ 3 പ്രധാന പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാണിക്കുന്നു. സമാനമായ തകരാർ മൂലം 241 പേർ മരിച്ച അപകടം നടന്ന് മാസങ്ങൾക്കകം സ്വിച്ച് 2 തവണ തനിയെ ഓഫായിട്ടും ആ പൈലറ്റ് എന്തിന് വിമാനം പറത്തി? ആ യാത്രക്കാരുടെ ജീവന് ആര് ഗ്യാരണ്ടി നൽകി? സ്വിച്ച് തനിയെ ഓഫായപ്പോൾ എഞ്ചിൻ പ്രവർത്തനം നിലച്ചിരുന്നു. അങ്ങനെയെങ്കിൽ റീസ്റ്റാർട്ട് ചെയ്ത ശേഷം അത് എയർ ട്രാഫിക് കൺട്രോളറെ അറിയിക്കാതെ ടേക്ക് ഓഫ് ചെയ്തത് ഗുരുതരമായ ചട്ടലംഘനമല്ലേ? സ്വിച്ചിന് മുകളിൽ അമർത്തി നോക്കിയപ്പോഴാണ് അത് നീങ്ങിയതെന്ന് പൈലറ്റ് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പൈലറ്റുമാരുടെ സംഘടന പുറത്തുവിട്ട ആ പത്രക്കുറിപ്പിൽ ഈ അമർത്തൽ എന്ന ഭാഗം എന്തുകൊണ്ട് ഒഴിവാക്കി? അന്വേഷണം അട്ടിമറിക്കാനുള്ള നീക്കമോ? അഹമ്മദാബാദ് അപകടത്തെക്കുറിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്ന അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. സുപ്രീം കോടതിയിൽ കേസുകൾ നടക്കുമ്പോൾ ഇത്തരമൊരു വാർത്ത പൈലറ്റുമാരുടെ സംഘടന വഴി പുറത്തുവരുന്നത് അന്വേഷണ ഉദ്യോഗസ്ഥരെ സമ്മർദ്ദത്തിലാക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.